Sanna Furniture and Home Bazar, Perinthalmanna Road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna Furniture and Home Bazar, Perinthalmanna Road, Karuvappara.
കാലമേറെയായി തകർന്നു കിടക്കുന്ന റോഡിൽ കൂനിന്മേൽ കുരുവായി ജൽജീവൻ മിഷന്റെ ചാലും. എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ ഏപ്പിക്കാട് പുല്ലാനിക്കാട് റോഡാണ് ജൽജീവൻ മിഷന്റെ പൈപ്പിടുന്നതിന് വേണ്ടി ചാൽ കീറിയതോടെ തീർത്തും ഉപയോഗയോഗ്യമല്ലാതായത്. പതിറ്റാണ്ടുകളായി തകർന്നു കിടക്കുന്ന റോഡിലൂടെ ഇപ്പോൾ കാൽനടയാത്ര പോലും അസാധ്യമാണ്.
ദിവസവും നിരവധി പേർ ആശ്രയിക്കുന്ന എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ ഏപ്പിക്കാട് പുല്ലാണിക്കാട് റോഡിലൂടെയുള്ള ഗതാഗതമാണ് നിലവിലെ സാഹചര്യത്തിൽ ഏറെ ദുഷ്കരമായിട്ടുള്ളത്. പഞ്ചായത്തിലെ മൂന്ന്, നാല് വാർഡുകളിലെ ജനങ്ങൾ പ്രധാനമായും ഗതാഗതത്തിന് ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. എന്നാൽ കാലമേറെയായി കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയായിരുന്നു ആളുകളുടെ സഞ്ചാരം. ഈ പ്രശ്നം തുടരുന്നതിനിടെയാണ് ദിവസങ്ങൾക്ക് മുൻപ് ജലജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട പൈപ്പ് സ്ഥാപിക്കുന്നതിനായി റോഡിന്റെ ഇരുവശവും ചാല് കീറിയത്. ഇതോടൊപ്പം മഴ കൂടി പെയ്തതോടെ വീതി കുറഞ്ഞ റോഡിലൂടെ വാഹനയാത്ര പോയിട്ട് കാൽനടയാത്ര പോലും ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. പലയിടങ്ങളിലും തകർന്നു കിടക്കുന്ന റോഡിൽ ഇരുഭാഗത്തുമുള്ള ചാലിലെ ചെളികൾ റോഡിലേക്ക് ഇറങ്ങിയ അവസ്ഥയിലാണ്. ഇതോടെ ബൈക്ക് യാത്രികർ ഉൾപ്പെടെയുള്ളവർ ഏറെ സാഹസ്യപ്പെട്ടാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. മുമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിച്ചിരുന്നെങ്കിലും അഡ്വക്കേറ്റ് UA Latheef MLA road നവീകരണത്തിനായി fund അനുവദിച്ചതോടെ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ നിർത്തിവെക്കുകയായിരുന്നു. MLA അനുവദിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഏറെ ബുദ്ധിമുട്ടിയാണ് ആളുകൾ ഇതുവഴി സഞ്ചരിക്കുന്നത്. News bureau, Melattur.